വളരെ പെട്ടെന്നും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള oreo milk shake എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 10 ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത് ഞാനിവിടെ ഒരു ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാല് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പാല് ഇങ്ങനെ ചേർക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പാല് കാച്ചിയിട്ട് നന്നായിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 5ഓ 6ഓ ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടുത്തതായി ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ ഇത് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേക്കാം. ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഷേപ്പോ ഒന്നുമില്ല. ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാകും എല്ലാ സൈഡും. ഒരു ഗ്ലാസ്സിൽ ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഗ്ലാസ്സിലും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ്സിലും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടിച്ച് വെച്ചിരിക്കുന്ന ഷേക്ക് ഈ ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ക്വാണ്ടിറ്റിയിൽ എനിക്ക് 3 ഗ്ലാസ്സിലാണ് ഷേക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ oreo milk shake ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.